പാവപ്പെട്ട പ്രേക്ഷകരെ ചിരിപ്പിക്കാമെന്ന് പറഞ്ഞു പറ്റിച്ച് ചളിയടിച്ച് ബോറടിപ്പിക്കുന്നത് തെറ്റ്.
ആ, നിനക്കുള്ളതാ, നിനക്കുള്ളതാ, ഇത് നിനക്കുള്ളതാ, ഉറപ്പാണ്.
നിങ്ങളെയാ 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 നിങ്ങളെയല്ലേ ചെറു.
ചളി ചളി എന്നല്ലേ പറഞ്ഞത്?
അവതാരക പറയുന്നത് മണ്ടത്തരമാണെന്നറിഞ്ഞിട്ടും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത് തെറ്റ്.
ആ,
അത് ഞങ്ങൾക്കുള്ളതാ, അത് ഞങ്ങൾക്കുള്ളതാ.
അതുപോലെ ഇത് കൈയടിക്കുന്ന നാണമില്ലേ?
ദേവിയെ എനിക്കല്ല, ദേവിക്കും കൂടെ നീ ഏറ്റെടുത്തത്.
അല്ല, അത് നമുക്കുള്ളതാ. ഇവളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന്.
ആരാ?
പ്രേക്ഷകർ കമന്റ് ബോക്സിൽ തെറി വിളിച്ചിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ ക്യാമറയ്ക്ക് മുന്നിൽ വീണ്ടും വീണ്ടും അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന എലീന, നീ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്.
ആ
കറക്റ്റ്. ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല ഇത് ആരാണോ അശരീരി. എന്റെ ദൈവമേ.
അതിനോട് എതിർപ്പൊന്നുമില്ല, കറക്റ്റാണ്.
ആ, അതാണ്.
അതെ,
അത് ഈ പുറത്ത് നിന്ന് പറയുന്നത് അതിലും വലിയ തെറ്റല്ലേ?
ഈശ്വരാ, എനിക്കുള്ള പണിയാണോ?
നിങ്ങൾ ആരാണ്? നേരിട്ട് വാ.
ഇത്രയും ബിൽഡപ്പ് ഉണ്ടാക്കിയിട്ടും എന്നെ മനസ്സിലാകാതെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്നത് ഏറ്റവും ഭീകരമായ തെറ്റ്, തെറ്റ്, തെറ്റ്.
ഇത്രയും കാര്യങ്ങൾ ഞങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാതെ പുറകിൽ നിന്ന് മറഞ്ഞിരുന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്.
ആ ആ ചോണയുണ്ടെങ്കി
അതാണ്.
ഇനിയേലും പറ, നിങ്ങൾ ആരാണെന്ന്.
ആരാണ്?
ആരാണ്?
ഞാൻ കൊച്ചുണ്ണി, കേരളത്തെ കിടുകിടാ വിറപ്പിച്ച കള്ളൻ, കായംകുളം കൊച്ചുണ്ണി.
പുള്ളിയും കൂടെ വരാനുണ്ടായിരുന്നു, വരട്ടെ. Welcome Kochunni.
Thank you ഗുരുവേ.
Welcome to Comedymasters.
Thank you, thank you, thank you, thank you, thank you.
അടിപൊളി. ഞാൻ പറയുമായിരുന്നേ, ഞങ്ങളിവിടെ കൊച്ചു കൊച്ചു കള്ളമൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കുമായിരുന്നു.
ആ,
അപ്പൊ നോക്കിയപ്പോ വലിയൊരു മുഴുത്ത കള്ളൻ.
അതെ അതെ, ഇറക്കുമ്പോ കുറച്ച് കൂടിയ മുഴുപ്പുള്ള കള്ളനെ തന്നെ ഇറക്കണ്ടേ.
ഇനി സൂപ്പറായിരിക്കും. അതാണ്, അത് സൂപ്പറായി.
പൊളിച്ചു. എന്തായാലും കൊച്ചുണ്ണിയുടെ വരവ് കിടുക്കി.
Thank you, thank you, thank you.
കുതിര എന്തിയേ?
കുതിര പുറത്ത് പാർക്ക് ചെയ്തേക്കാണ്, മുതിര തിന്നോണ്ടിരിക്കുകയാണ്.
ആ, you are qualified and welcome to Comedy Masters.
ഇപ്പോഴാണ് നിങ്ങൾ ടെസ്റ്റ് പാസ്സായത്.
അതെ, മീറ്റർ കറക്റ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഇനി ഇതേ മീറ്ററിൽ മുഴുവൻ നീളം
അതെ
അതെ അതെ അതെ അതെ.
നമ്മളങ്ങ് മെഴുകി പൊളിക്കും, അത്രേ ഉള്ളൂ. നമ്മുടെ ഷോ ഒക്കെ കാണാറുണ്ടോ?
പിന്നെ ഞാൻ തീർച്ചയായിട്ടും കാണാറുണ്ട്. കാരണം നമ്മൾ ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഇപ്പം ചിരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, ചിരിക്കുക എന്ന് പറഞ്ഞാൽ അതിലേക്കാട്ടിലും പാടാണ്.
വലിയ അതെ,
അതെ,
അപ്പം ഞാൻ സമയം കിട്ടുന്ന സമയത്ത് കാണാറുണ്ട്, ചിരിക്കാറുണ്ട്, എൻജോയ് ചെയ്യാറുണ്ട്.
ഏറ്റവും ഇഷ്ടം എന്നെയാണെന്ന് എനിക്കറിയാം. ഈ ഷോയിലെല്ലാം എല്ലാം
ആ,
എനിക്ക് അലീനെ ഇഷ്ടമേ.
അല്ല അല്ല,
മനസ്സിലായി മനസ്സിലായി.
കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇഷ്ടമേ അല്ല.
അതാ ശരി,
അല്ല,
നമ്മുടെ ഈ മൊത്തത്തിലുള്ള ഓളത്തില് ഏറ്റവും കാണാൻ ഇഷ്ടം നമ്മുടെ സ്കിറ്റിന്റെ ഭാഗമാണോ, അതോ നമ്മുടെ ഈ പിള്ളേരൊക്കെ വൈറലായിട്ടുള്ള കണ്ടന്റുമായിട്ട് വരുന്ന അവരുടെ പെർഫോമൻസ് കാണാനാണോ, അതോ വൈൻഡപ്പിലുള്ള എന്റെ ബൈ ബൈയും ബ്രേക്കും ഒക്കെ കാണാനാണോ?
കുട്ടികളുടെ ആ ബൈ ബൈ ബ്രേക്കുമാണ് എനിക്ക് ഏറ്റവും വെറുപ്പിക്കുന്നത്.
അതായിരിക്കൂല.
അത് അതല്ല, കാരണം തീർന്നു പോയല്ലോ, കഴിഞ്ഞു പോയല്ലോ എന്നുള്ളതാണ്.
അതാണ് സങ്കടം.
ഇവിടെ നിന്ന് നല്ല നല്ല ചളു എടുത്തോണ്ട് പോയിട്ട് ചളു അറിയാത്ത പാവങ്ങൾക്ക് കൊടുത്താൽ നല്ല ബിസിനസ് ആയിരിക്കും.
ഇപ്പൊ ഏതാണ്ട് അടിയിട്ടാതെ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അടി കിട്ടണം എന്നുള്ളതല്ല, ചിലപ്പോ നിന്നെ കൊന്നുകളയും.
ഇല്ല, എൻ്റെ അടുത്തെ ഡയറക്ടർ വന്നവൻ പറഞ്ഞു, മണിക്കുട്ട ഇവിടെ വന്നിട്ട് പ്രോഗ്രാം ഓൾറെഡി വൈറലാണ്, ഇനി ജഡ്ജസിന്റെ കമന്റ് എയറിലാവണമെന്ന് പറഞ്ഞു.
അതെ
അതുകൊണ്ടാണ് ഞാൻ എല്ലാവരും കസാര കെട്ടി തൂക്കിയിട്ടേ.
ഓഹോ,
ഞാൻ എൻട്രൻസ് പരീക്ഷ പാസ്സായല്ല.
ചേട്ടാ, നമ്മുടെ കസേരകൾ ഗ്ലൂ ഇട്ട് ഒട്ടിക്കേണ്ടതായിരിക്കുന്നു
അല്ല, അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല.
ഇല്ലേ?
അതവിടെ തൂങ്ങി തന്നെ കിടക്കും. നമ്മൾ തൂങ്ങി കയറുക എന്നുള്ളത് മാത്രമേ.
അതെ, പൂത്തൊലിഞ്ഞ് നിൽക്കുകയാണ്.
അതാ
നല്ലൊരു എന്താ പറയുക ഫ്ലോറൽ ഔട്ട്ഫിറ്റ് ഒക്കെ ആയിട്ട്. തമ്പുരാനോട് ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ, എമ്പുരാനെ പറ്റി എന്താണ് തമ്പുരാനെ പറയാനുള്ളത്?
എമ്പുരാൻ ഇപ്പൊ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും പറയാൻ അതിന്റെ ഡയറക്ടറിന് മാത്രമേ അധികാരമുള്ളൂ.
ഇതന്നെയാണല്ലോ ചോദിക്കുന്നത് എല്ലാരും പറയുന്നത്.
എല്ലാരും പറയുന്നത് എല്ലാം സസ്പെൻസ് ആണ്. ആര് ചോദിച്ചാലും
ആ,
പുള്ളി ആദ്യം വിളിച്ചു പറഞ്ഞ ഈ കാര്യങ്ങളെ പറ്റി പുറത്ത് പറയാതിരുന്നാൽ മാത്രം നിനക്കിതിൽ അഭിനയിക്കാം.
അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാൻ ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമയിൽ ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതിൽ അനീഷ് എന്ന് പറഞ്ഞൊരു ആക്ടറിന് ട്രിവാൻഡ്രം സ്ലാങ് ആണ്. അപ്പം നമ്മൾ രാജു എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് കൂടുതൽ ട്രിവാൻഡ്രം സ്ലാങ് വരും, ഞാൻ ട്രിവാൻഡ്രംകാരനാണ്. അപ്പോൾ ആ ഡബ്ബിങ് കഴിഞ്ഞിട്ട് രാജു പറഞ്ഞ നന്നായിട്ടുണ്ട്, അടുത്ത ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നത് നമുക്ക് അതിൽ എന്തെങ്കിലും നോക്കാം. അത് ഓർത്തിരിക്കുകയും അദ്ദേഹം എനിക്കൊരു നല്ല ക്യാരക്ടർ എമ്പുരാനിൽ തരികയും ചെയ്തു.
ഗ്രേറ്റ്.
അപ്പൊ ആ ക്യാരക്ടറിലൂടെ ഇപ്പൊ അടിപൊളിയായിട്ട് ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കാണ്.
ഞാൻ അതിനോടൊപ്പം SN Swamy sir direct ചെയ്ത, അദ്ദേഹം ഫസ്റ്റ് ടൈം ഇത്ര നാൾ സ്ക്രിപ്റ്റ് ആയിരുന്നല്ലോ, അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത സീക്രട്ട് എന്ന് പറഞ്ഞ സിനിമയിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
സൂപ്പർ,
പിന്നെ ഇപ്പോൾ തിയേറ്ററിൽ ഞാനിപ്പോൾ പറശ്ശിനിക്കടവ് മുത്തപ്പനായിട്ട് ഒന്ന് മാറ്റി കള്ളനീന്ന് കള്ളനായ പ്രശ്നം എന്നറിയുമോ അജയൻ ചേട്ടാ, നമ്മളിപ്പോൾ വല്ല വീട്ടിലും പോയാൽ കറണ്ട് പോയി എഴുന്നേറ്റ് പോകാൻ പറ്റില്ല.
ഓ
കാരണം അവിടെ നിന്ന് വല്ല കാണാതെ പോയാൽ നമ്മുടെ തലയില്ല, കൊച്ചുണ്ണി അടിച്ചോണ്ട്.
അയ്യോ
അപ്പൊ ഞാനൊന്ന് മാറ്റി പിടിച്ചൊരു ദൈവമായി.
ദൈവമായി.
അത് പറശ്ശിനിക്കടവ് മുത്തപ്പനായിട്ടാണ് ഞാനിപ്പോൾ അഭിനയിച്ചത്. അത് തിയേറ്ററിൽ റിലീസായി ശ്രീ മുത്തപ്പൻ എന്ന് പറഞ്ഞിട്ട് അപ്പം അത്യാവശ്യം ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അടിപൊളി അടിപൊളി. ആ, സൂപ്പർ സൂപ്പർ.
ഗ്രേറ്റ്.
ദൈവം അനുഗ്രഹിച്ച് നന്നായി പോകുന്നുണ്ട്.
പിന്നെ എപ്പോഴും മണിക്കുട്ടൻ ചേട്ടൻ എന്ന് പറയുന്നത് എല്ലാ പെമ്പിള്ളേരുടെയും ഹൃദയത്തിൽ ഒരു ഭയങ്കര ഒരു സംഭവമാണ്. കാരണം because of your looks.
ആ
ഇപ്പൊ നോക്കുകയാണെങ്കിൽ വീണ്ടും ഒന്ന് ട്രിം ആയ പോലെ എനിക്ക് തോന്നുന്നു, ഒന്ന് വെയിറ്റ് കുറച്ച പോലെ, അത് എന്തൊക്കെയോ ഒരു വ്യത്യാസങ്ങള്.
സിക്സ് പാക്സിന് വീണ്ടും കേരളത്തിൽ വലിയ വിലയില്ലാതെ വന്നിട്ടുണ്ട്.
ആണോ? ഒരു സിംഗിൾ പാക്ക് മതി.
അപ്പം പിന്നെ തൽക്കാലം ഒന്ന് സ്ലിമ്മായി പോവാന്ന് വിചാരിച്ചു.